നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് ശ്രീനിഷിന്റെയും pearley മാണിയുടെയും. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. pearleymaaney അഭിനേത്രി, youtuber, മോഡൽ എന്നീ നിലകളിലാണ് അറിയപ്പെടുന്നത്. ടെലിവിഷൻ അവതാരകയായിട്ടാണ് pearley ആദ്യം രംഗത്തെത്തിയത്. Malayalam dance reality show D4 ഡാൻസിന്റെ 3 സീസണുകളിൽ അവതാരകയായി എത്തി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയമായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനും pearley മാണിക്ക് സാധിച്ചിരുന്നു. 2018-ൽ biggboss Malayalam season 1-ന്റെ ഫസ്റ്റ് റണ്ണറപ്പായി pearley എത്തി. ഇത് പേളിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും കൊണ്ടുവന്നു. 2018-ലെ biggboss reality ഷോയുടെ സീസണിൽ മത്സരിക്കാൻ എത്തിയ ശ്രീനിഷ് അരവിന്ദുമായി പ്രണയബന്ധത്തിലുമായിരുന്നു. പിന്നീട് ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ശേഷം ഇവർ വിവാഹവും കഴിച്ചു. 2019 ജനുവരി 17-ന് pearleymaaney Sreenish അരവിന്ദുമായുള്ള ഒരു സ്വകാര്യ ചടങ്ങിൽ വിവാഹ നിശ്ചയം നടന്നു. 2019 മെയ് 5-ന് ക്രിസ്ത്യൻ ആചാരപ്രകാരവും മെയ് 8-ന് ഹിന്ദു ആചാരപ്രകാരവും വിവാഹം നടക്കുകയായിരുന്നു. 20 മാർച്ച് 2021-ൽ ഇവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. നിള എന്നാണ് ആദ്യ കുഞ്ഞിന്റെ പേര്. 13 ജനുവരി 2024-ൽ രണ്ടാമത്തെ കുഞ്ഞും ജനിച്ചു. നിതാര എന്നാണ് രണ്ടാമത്തെ കുഞ്ഞിന്റെ പേര്. 15ഓളം സിനിമയിൽ pearley അഭിനയിച്ചിട്ടുണ്ട്. 2013 മുതലാണ് pearley സിനിമയിൽ എത്തുന്നത്. മലയാളത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയ celebrity കപ്പിളാണ് ഇന്ന് pearley മാണിയും ശ്രീനിഷ് അരവിന്ദും. വിവാഹശേഷം അത്രയും സ്പെഷ്യലായ ഷോയോ പ്രോഗ്രാമുകളോ ആണെങ്കിൽ മാത്രമേ അവതാരക റോളിൽ pearley പ്രത്യക്ഷപ്പെടാറുള്ളൂ. അല്ലാത്ത പക്ഷം celebrity ഇന്റർവ്യൂകളടക്കം എല്ലാം സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്നെയാണ് pearley ചെയ്യുന്നത്. 40 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള പേളിയുടെ യൂട്യൂബ് ചാനൽ ഇന്ന് നിരവധി ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ശ്രീനിഷ് ജീവിതത്തിലേക്ക് വന്ന ശേഷമാണ് pearley യൂട്യൂബ് ചാനലിന് കൂടുതൽ ശ്രദ്ധ കൊടുത്തു തുടങ്ങിയത്. ചാനലിന്റെ എല്ലാ കാര്യങ്ങളും ശ്രീനിഷിന്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ചാനൽ ഉടമ എന്ന റോളാണ് വഹിക്കുന്നതെങ്കിലും pearley സ്ട്രെസ് ഫ്രീ ആണെന്നാണ് ചുരുക്കം. ഇപ്പോഴത്തെ ഏറെ കാലമായി പറയാതെ ഒളിപ്പിച്ച ഒരു സീക്രട്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇരുവരും. ദമ്പതികൾ വീണ്ടും ഒരു വീട് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ പേളിക്കും ശ്രീനിഷിനുമായി 2 ഫ്ളാറ്റുകളുണ്ട്. രണ്ടും എറണാകുളത്തിന്റെ കണ്ണായ ഭാഗങ്ങളിലാണ്. പുതിയ ഫ്ളാറ്റിന്റെ വിശേഷങ്ങളാണ് ഏറ്റവും പുതിയ വ്ളോഗിലൂടെ ഇരുവരും വിവരിച്ചിരിക്കുന്നത്. 9 മാസം മുമ്പാണ് ഫ്ളാറ്റ് വാങ്ങിയത്. ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വപ്ന വീട് എന്ന തലക്കെട്ടോടെയാണ് വ്ളോഗ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി പേളിയും കുടുംബവും താമസിക്കുന്നത് വാടക ഫ്ളാറ്റിലാണ്. ഒരു വർഷം മുമ്പ് ഒരു ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഫ്ളാറ്റിന്റെ hometour ഉം pearley പങ്കുവച്ചിരുന്നു. പക്ഷേ അതൊരു അവധിക്കാല വസതി എന്ന രീതിയിലാണ് pearley നിർമ്മിച്ചത്. അതിനാൽ തന്നെ സ്ഥിരം താമസിച്ചിരുന്നതുമില്ല. അന്ന് ആ ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ പങ്കിട്ടപ്പോൾ ഒട്ടും സ്പേസ് ഇല്ലെന്നും കാണുമ്പോൾ തന്നെ ശ്വാസം മുട്ടുന്നുവെന്ന അഭിപ്രായവും പ്രേക്ഷകരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വാങ്ങിയ ഫ്ളാറ്റിൽ സ്പേസിന്റെ കാര്യത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഹാളും കിഡ്സ് റൂമും അടക്കം എല്ലാം വളരെ വലുപ്പമുള്ളതാണ്. നിലയ്ക്കും നിത്താരയ്ക്കും ഇഷ്ടം പോലെ ഓടിക്കളിക്കാം. രണ്ടാമതൊരു ഫ്ളാറ്റ് വാങ്ങിക്കാൻ പ്ലാനിട്ടപ്പോൾ pearley ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതും മക്കൾക്ക് എന്തൊക്കെ ആവശ്യമാണ് എന്നതാണ്. TV റൂമിലേക്കാണ് ഡോർ തുറന്നാൽ കയറി ചെല്ലുന്നത്. ഫ്ളാറ്റ് വാങ്ങിയിട്ട് 9 മാസമായി. ദൈവം ഓരോരുത്തർക്കും ഓരോ സ്ഥലം കരുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത് പോലെ ഈ ഒരു സ്പേസ് ആയിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിരുന്നത്. ഇങ്ങനെ ഒരു സ്പേസ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞതിലും സ്വന്തമാക്കാൻ കഴിഞ്ഞതിലും ഞാൻ അതീവ സന്തോഷവതിയാണ്. എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നം സ്വന്തമായൊരു വീടാണ്.
രണ്ടാമത്തെ തവണയാണ് ആ ആഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നത്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ഫ്ളാറ്റാണ്. പണി നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ ആയിരിക്കും ഞങ്ങൾ താമസിക്കാൻ പോകുന്നത്. സ്പേഷ്യസ് ആയ ഹാളാണ്. അതിനോട് ചേർന്നാണ് കിച്ചൺ. ബാൽക്കണിയും ഉൾപ്പെട്ടതാണ് മാസ്റ്റർ ബെഡ്റൂം. മേക്കപ്പ് റൂം വേണമെന്നതിന് വേണ്ടിയാണ് ഞാൻ ശ്രീനിയോട് ഏറ്റവും കൂടുതൽ കെഞ്ചിയത്. ശ്രീനിക്ക് ഞാൻ മേക്കപ്പ് റൂമിനായി കണ്ടുപിടിച്ച സ്പേസ് ഹോം തിയേറ്റർ ആക്കാനായിരുന്നു ആഗ്രഹം. അവസാനം എനിക്ക് വേണ്ടി ശ്രീനി വിട്ടു തന്നു. വാക്കിംഗ് വാർഡ്രോബ് ഞാൻ ഇവിടെ സെറ്റപ്പ് ചെയ്യും. ചെറിയൊരു ഹോം തിയേറ്റർ സെറ്റപ്പുമുണ്ട്. കൂടാതെ നിലുവിനും നിറ്റാരയ്ക്കുമായി പ്ലേ റൂമുമുണ്ട്. 3 മുതൽ 4 മാസം വരെ ഫ്ളാറ്റിന്റെ പണി പൂർത്തിയാകാൻ സമയമെടുക്കും. നമ്മൾ വിശ്വസിച്ചാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായി ഒന്നുമില്ലെന്ന് കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും pearley പറഞ്ഞു. നിരവധി പേരാണ് പേളിക്കും ശ്രീനീഷിനും ആശംസകൾ നേർന്നെത്തിയത്. മനോഹരമായ വീട്, പഴയ വീട് പോലെ അനുയോജ്യമല്ലാത്ത ഇന്റീരിയറുകൾ കൊണ്ട് അതിനെ ഇടുങ്ങിയതാക്കരുത്. ക്ലാസിയും മിനിമലുമായ സൂക്ഷിക്കുക. മുൻ ഫ്ളാറ്റ് ടൂർ കണ്ടപ്പോൾ ശ്വാസമുട്ടൽ തോന്നി എന്നിങ്ങനെയും ആരാധകർ ചിലർ കുറിക്കുന്നുണ്ട്. അതേസമയം അടുത്തിടെ pearleymaaney നൽകിയൊരു അഭിമുഖം വൈറലായിരുന്നു. അമ്മയായിരിക്കുക ഒട്ടും എളുപ്പമല്ല എന്നാണ് ഈ ഒരു അഭിമുഖത്തിൽ pearleymaaney പറഞ്ഞത്. പക്ഷേ ഞാനിതിൽ വളരെ റിലാക്സ്ഡ് ആണ്. ഞാൻ പറയുന്നതിനോട് എല്ലാ അമ്മമാർക്കും റിലേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നു. പക്ഷേ പേരന്റിംഗ് ഒക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഓരോ അമ്മയും കുഞ്ഞും വ്യത്യസ്തമാണ്. കുഞ്ഞുങ്ങളുടെ ഇഷ്ടവും ആവശ്യങ്ങളും അവരുടെ അമ്മയ്ക്കും മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അത് പൂട്ടും താക്കോലും പോലെ വളരെ മാജിക്കലായ ബോണ്ടാണ്. കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തൊന്നും നിർബന്ധിച്ചു ചെയ്യിക്കില്ല. നിലുവിന് സ്കൂളിൽ പോകാൻ മൂടില്ലെങ്കിൽ വിടില്ല. ചെറുപ്പത്തിൽ എന്നെ നിർബന്ധിച്ച് സ്കൂളിൽ വിട്ടിരുന്ന ദിവസങ്ങൾ ഇന്നും എന്റെ മനസ്സിൽ വലിയ സങ്കടമാണ്. എന്നാൽ ഞാൻ അത്ര കൂൾ മാം അല്ല കേട്ടോ. ഉത്തരവാദിത്തത്തോടെ പെരുമാറേണ്ട ഇടങ്ങളിൽ വളരെ റെസ്പോൺസിബിൾ മോമാണ്. എപ്പോഴും കളിച്ചു നടന്നാൽ കുഞ്ഞിന് തോന്നില്ലേ, ഷോ അമ്മ എന്നേക്കാൾ കുഞ്ഞാണല്ലോ എന്ന്. അത് പാടില്ല. കുഞ്ഞുങ്ങളെ ഉറക്കെ സംസാരിക്കാനും ആർത്തു വിളിക്കാനും പാട്ടുപാടാനുമെല്ലാം പ്രോത്സാഹിപ്പിക്കണം. മഴയിൽ കുളിക്കുന്നതും ദേഹത്ത് ചെളി പറ്റുന്നതുമൊക്കെ നല്ലതാണ്. അവർ എല്ലാം എക്സ്പ്ലോർ ചെയ്യട്ടെ. മറ്റുള്ളവർ എന്തു ചിന്തിക്കും എന്നോർത്ത് കുട്ടികളെ ഞങ്ങൾ ചട്ടം പഠിപ്പിക്കാറില്ല. അതേസമയം ശ്രീനിഷും സംസാരിക്കുകയുണ്ടായി. പേരന്റിംഗിൽ ഞങ്ങളുടെ ചിന്താഗതി ഒരുപോലെയാണ്. കുഞ്ഞുങ്ങളുടെ ഭാഗത്തു നിന്നും ചിന്തിക്കാനാണ് ഇഷ്ടം. അവർ ഒരു കാര്യം ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിനു പിന്നിലെ കാരണം മനസ്സിലാക്കി അത് ഫിക്സ് ചെയ്യാൻ നമ്മൾ സഹായിക്കണം. ഞാൻ അല്പം പ്രൊട്ടക്റ്റീവ് അപ്പയാണ്. കുട്ടികൾ പാർക്കിൽ കളിക്കുകയാണെങ്കിലും ശ്രദ്ധ മുഴുവൻ ചുറ്റുപാടുമായിരിക്കും. ഏതെങ്കിലും റൈഡിൽ കയറിയാൽ വീഴുമോ, നടക്കുമ്പോൾ എവിടെയെങ്കിലും തട്ടുമോ തുടങ്ങി 100 ചിന്തകളാണ്. നിലയുടെയും നിറ്റാരയുടെയും സ്നേഹം പേളിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ സമ്മാനിച്ചു എന്നും പറയുന്നുണ്ട്. നിലയും നിറ്റാരയും വന്നതിൽ പിന്നെ ഇമോഷണലി ഞാൻ ഒരുപാട് മാറിയെന്നാണ് pearleymaaney പറഞ്ഞത്. ഒരു സ്ത്രീയുടെ ഉള്ളിൽ എത്രത്തോളം സ്നേഹവും കരുതലും ശക്തിയും ഒക്കെ ഉണ്ടെന്ന് അവൾ തിരിച്ചറിയുക അമ്മയായതിനു ശേഷമാണ്. പ്രതിസന്ധികളെ ചിരിച്ചുകൊണ്ട് തരണം ചെയ്യാൻ എന്നെ പ്രാപ്തയാക്കിയത് മാതൃത്വമാണ്. ഇപ്പോൾ കുട്ടികളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് എന്റെ ദിവസങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. കരിയറിലും ഈ മാറ്റത്തിന്റെ പ്രതിഫലനമുണ്ട്. ഓടി നടന്ന് വർക്ക് ചെയ്യുന്ന ആളായിരുന്നു ഞാൻ. എന്നാൽ ഇപ്പോൾ അധികം യാത്ര ചെയ്യേണ്ടതോ വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടതോ ആയ ജോലികൾ പരമാവധി ഒഴിവാക്കും. ആവശ്യമുള്ളതും മനസ്സിന് സന്തോഷം തരുന്നതുമായ ജോലികൾ മാത്രം ചെയ്തു തുടങ്ങി. നിലവിൽ ഞാൻ 100% ന്യൂ മോം ആണെങ്കിൽ നിറ്റാരയിലേക്ക് എത്തുമ്പോൾ ഞാനൊരു എക്സ്പേർട്ട് മോമാണ്. ഞാൻ ജനിച്ചതും വളർന്നതും കൂട്ടുകുടുംബത്തിലാണ്. പേരക്കുട്ടികളിൽ നിലയാണ് ആദ്യത്തെ കൺമണി. അതുകൊണ്ട് തന്നെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും അങ്കിൾമാരും ആന്റിമാരുമെല്ലാം അവളുടെ വരവ് ആഘോഷമാക്കി. ഒരുപാട് വർഷം കഴിഞ്ഞാണല്ലോ വീട്ടിലൊരു കുഞ്ഞുവാവയെ അടുത്തു കിട്ടുന്നത്. അതിനുശേഷം അനിയത്തി റേച്ചലിനും റെയിലിനും കായിയും ജനിച്ചു.
3 വർഷത്തിനുള്ളിൽ ജനിക്കുന്ന നാലാമത്തെ വാവയാണ് നിറ്റാര. ആദ്യ 3 കുഞ്ഞുങ്ങളും ഉപയോഗിച്ചതും അവർക്കും ഗിഫ്റ്റായി കിട്ടിയതുമായ കളിപ്പാട്ടങ്ങളും ഉടുപ്പുകളുമൊക്കെയാണ് നിറ്റാരയ്ക്ക് കിട്ടിയത്. അതൊക്കെ ഒരു രസമല്ലേ. ശ്രീനിയും കുടുംബവും ഭയങ്കര സപ്പോർട്ടീവ് ആയതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം ദിനങ്ങൾ അധികം ദുഷ്കരമായിരുന്നില്ല. നില ഭയങ്കര ഹാപ്പി കിഡാണ്. വെറുതെയുള്ള കരച്ചിലിനും പിണക്കവും ഒന്നുമില്ല. നിറ്റാരയും അങ്ങനെ തന്നെ. പ്രസവം കഴിഞ്ഞ് വ്യായാമവും ഡയറ്റുമെല്ലാം കൃത്യമായി പിന്തുടർന്നാൽ ശരീരം പഴയപടിയാകുമെന്നായിരുന്നു എന്റെ ധാരണ. പക്ഷേ ഒന്നും മാറിയില്ല. ശാരീരികമായുണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കുറച്ചധികം സമയം വേണ്ടി വന്നു. പ്രസവശേഷം പഴയ വസ്ത്രങ്ങളിലേക്ക് നോക്കാൻ പോലും പേടിയായിരുന്നു. ഇതിനു പുറമെ സ്കിൻ ഹെയർ പ്രശ്നങ്ങളും. ആ ദിവസങ്ങളിലെല്ലാം ശരിയാകുമെന്നും പറഞ്ഞ് ധൈര്യം പകർന്നത് ശ്രീനിയായിരുന്നു. അതേസമയം വൈകാരികമായി പേളിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു എന്നാണ് ശ്രീനിഷ് പറഞ്ഞത്. ഞാൻ കണ്ട ബബ്ലി പേളിയിൽ നിന്നും റെസ്പോൺസിബിൾ മോമിലേക്കുള്ള മാറ്റം വളരെ പെട്ടെന്നായിരുന്നു. 2 പ്രസവ സമയത്തും ഞാൻ ലേബർ റൂമിലുണ്ടായിരുന്നു. അവൾ അനുഭവിച്ച വേദനയുടെ ഒരംശം പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമ്മയും കുഞ്ഞും വീട്ടിലെത്തിയ ശേഷം അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ചു. അത് ത്യാഗമൊന്നുമല്ല, കടമയാണെന്ന് ശ്രീനിഷ് പറഞ്ഞു. പ്രസവത്തിന് ശേഷം പേളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. സപ്ലിമെന്റുകൾ കൃത്യമായി കഴിക്കുന്നുണ്ടെന്നും മീം ടൈം എടുക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തി. ഇത്തരം മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും വീട്ടിലിപ്പോൾ 3 കുട്ടികളാണുള്ളത്. നിലുവും നിറ്റാരയും പേളിയും. ശ്രീനി തരുന്ന പിന്തുണയാണ് നിങ്ങൾ ഇന്ന് കാണുന്ന pearley. ഞാൻ എന്താഗ്രഹം പറഞ്ഞാലും ശ്രീനി അതോടൊപ്പം നിൽക്കും. ഒന്നിലും എന്നെ പിന്നോട്ട് വലിക്കാറില്ല. ജീവിതത്തിലും കരിയറിലും ഞങ്ങൾ 4 പേരും ലൈഫ് ലോങ് ടീം വർക്കിലാണ്. പുറമേ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ അണിയറയിൽ സംഭവിക്കുന്നുണ്ട്. ഷോയെക്കുറിച്ചുള്ള പ്രാഥമിക ചർച്ച മുതൽ എല്ലാത്തിനും ഞങ്ങൾ ഒരുമിച്ചാണ്. ജോലിയിലും ജീവിതത്തിലും ക്രിയേറ്റീവ് വശമാണ് ഞാൻ നോക്കുന്നത്. പ്രാക്ടിക്കൽ വശം കൈകാര്യം ചെയ്യാൻ ശ്രീനിയാണ് ബെസ്റ്റ്. ഞങ്ങൾ രണ്ടുപേരും ചേരുമ്പോൾ പുട്ടും കടലയും പോലെ പെർഫെക്റ്റ് ബ്ലൻഡ് കിട്ടുമെന്നും pearleymaaney പറയുന്നുണ്ട്.